ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്നും ഇവൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് തന്നെ തുടങ്ങുന്നത്. ഞാൻ ഇന്നലെ കുഞ്ഞുവിനെയും ലീവയൊക്കെ വെച്ചിട്ട് വീഡിയോ തുടങ്ങിയായിരുന്നു. പക്ഷേ ആർക്കും അത്ര ഇഷ്ടമായിട്ട് ഒന്നും തോന്നുന്നില്ലാത്ത പോലെ തോന്നുന്നു, കുറവ്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഇന്ന് ഇവനിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന്. ഇന്ന് രാവിലെ തന്നെ വിളി വന്ന് കേട്ടോ, ഇവന് വേണ്ടിയിട്ട് വേറെ പോകാൻ വീടന്വേഷിക്കാൻ ആരെങ്കിലും ചോദിച്ചോ ആരെങ്കിലും ഒരു തമിഴർ വന്നിട്ടുണ്ട്, അവിടെ പോയി ചോദിക്കുക ഇവനെ കൊണ്ടുപോകാനെന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ രാവിലെ തന്നെ വിളി വന്നു. ഞാൻ എന്തു പറയാനാ, ഓ ഓ ഓ ഓ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു തീരുമാനമായിട്ടില്ല. ഞാൻ പറഞ്ഞ്, അപ്പോൾ പറഞ്ഞ് നീ ആരോ കേജ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ കേജിന് ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. തുണികളൊക്കെ കഴുകി ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നതുകൊണ്ട് ഒരു രക്ഷയില്ല. എല്ലാം ചപ്പും ചോറും തൂക്കിയിട്ടേക്കും പോലെ ഉണ്ട്. അപ്പോഴത്തേക്കൊരു നീറ്റ്നെസ് ഇല്ല വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ആരോ ഒരു കേജ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അവിടെ ഒരു വീട്ടിൽ പോയി അന്വേഷിക്കുക, ചിലപ്പോൾ അവരെടുത്താലേ പിന്നെ ആ കേജ് നീ അങ്ങ് കൊടുക്ക്, ആ കേജോടെ നീ അങ്ങ് അവർക്ക് കൊടുക്ക്. ഞാൻ പറഞ്ഞു കേജ് 2000 രൂപ വരെ കേജാണ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞത്. പിന്നെ അപ്പോൾ പറയണം അതോടെ അങ്ങ് കൊടുക്ക്, അവർക്ക് അവിടെ ഇട്ട് വളർത്താമല്ലോ എന്ന്. അപ്പോൾ സത്യം പറഞ്ഞാൽ അങ്ങനെ ആരും കേജ് വാങ്ങിത്തരാമെന്നും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ എൻ്റെ ഒരു ഭാവനയാണ്. കാരണം ഇവനെ ഇവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള സൂത്രങ്ങളും അടവുകളുമാണെന്ന് ചേട്ടനറിയത്തില്ല. അതാണ് സത്യം. എനിക്കിവനെ ഇഷ്ടമായി. പക്ഷേ കേജുണ്ടായിരുന്നെങ്കിൽ തൽക്കാലം ആരും എടുക്കാനില്ല എന്ന് പറഞ്ഞിട്ടേ നമുക്ക് അപ്പുറത്ത് ഇത് ബെഡ്റൂമിൻ്റെ ബാൽക്കണിയാണ്. ഇവിടെ കണ്ട രാവിലെ ഇന്നലെ രാത്രി തന്നെ എടുത്ത് ചാടി ഇവിടെ ഇവന് പുല്ലെല്ലാം വെച്ച് കൊടുത്തത്. ഇവിടെ ഇവ ഇത് ഇതിൻ്റെ ഇവൻ്റെ കഴുത്തിക്കിട്ടേക്കുന്ന സാധനം ഊരണതെന്ന് പറഞ്ഞാൽ ഇവ ഈ ജനലിൽ ഇത് ഇവിടെ കയറി ഇരുന്നിട്ട് ഇതിലേ കൂടെ ചുറ്റി ഇങ്ങോട്ട് താഴോട്ടെടുത്ത് ചാടും. അപ്പോൾ ഈ ക്ലിപ്പ് അങ്ങ് തുറന്ന് ഊരിപ്പോവും. ഇന്നലെ ഇവൻ്റെ കഴുത്തിലുള്ള ബെൽറ്റെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഇവൻ വീടിനകത്ത് കയറി നമ്മൾ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവൻ മണ്ണെല്ലാം കുത്തിക്കോരിയിട്ടിട്ട് ആണ്ടാ ഈ ജനൽ വഴിക്കിട്ടാണ് ഇവൻ കയറുന്നത്. ഈ ജനൽ വഴിക്ക് കയറി ഇവിടെയുള്ള ഒരു ചെറിയ ഡോറിൻ്റെ ഇത് കാണുന്നില്ലേ, ഈ ഒരു ബോക്സ് പോലെ കാണുന്ന അവിടുത്തെ സ്ഥലം വെച്ചിട്ട് ഇവൻ പതുക്കെ അവിടെ നീക്കി ഇവൻ നേരെ അങ്ങ് അകത്തോട്ട് ഓടും. ഇന്നലെ കഴുത്തിൽ കുളുന്ന് ഈ ബെൽറ്റെല്ലാം ഊരിയിട്ടിരുന്നതുകൊണ്ട് പിന്നെ അറിയാൻ പറ്റിയില്ല. ഇതിലാണെങ്കിൽ ഒരു മണി കിടപ്പുണ്ട്. അപ്പോൾ ഇവൻ മണി അടിച്ചുകൊണ്ട് വീടിനകത്ത് ഓടുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇന്നലെ ഒന്നും അറിയാൻ പറ്റിയില്ല. ആൾ നേരെ വീടിനകത്ത് കയറി ആ ഫ്രണ്ട് റൂമിൽ അവിടെ എവിടെയൊക്കെയാണെന്ന് അറിയില്ല കേട്ടോ, മൊത്തം യൂറിൻ സ്പ്രേ അടിച്ചിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട്. അതിനെ ഞാൻ എങ്ങനെ വൃത്തിയാക്കുമെന്ന് എനിക്കറിയില്ല. ഈ പൂച്ചയുടെ മൂത്രം എന്ന് പറഞ്ഞാൽ ചവരിലും തുണികളിലും ഒക്കെ അടിച്ചു വെച്ചാൽ നമ്മൾ എത്ര വൃത്തിയാക്കിയാലും അതിൻ്റെ നാറ്റം പോവില്ല, അറിയാൻ പറ്റില്ല കേട്ടോ. കാരണം പല സ്ഥലങ്ങളിൽ അവർ സ്പ്രേ അടിച്ചിട്ടുണ്ടാവുക. ഇവരെ കൊണ്ട് രാവിലെ വീഡിയോ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് മിക്കവാറും പേർക്ക് ഇവരെ അത്ര വലിയ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് ആണ് മറ്റേ ആളിനെ കൊണ്ട് വീഡിയോ തുടങ്ങിയത്. അവനാണ് താരം. ഇവരോടൊന്നും ആർക്കും അത്ര ഇതൊന്നുമില്ല. അപ്പോൾ ലിയോപ്പി രാവിലെ വന്ന് ഇരുന്നുകൊണ്ട് ഡ്രൈ ഫുഡ് തിന്നുന്നുണ്ട് കേട്ടോ. ഇത് പ്യുവർ പെറ്റിൻ്റെ ഡ്രൈ ഫുഡാണേ. ഇത് ഒരു പാക്കറ്റിന് ഓഫറിൽ കിട്ടുകയാണെങ്കിൽ 175 കിട്ടും, അല്ലെങ്കിൽ 200 കൊടുക്കണം. അപ്പോൾ ഒരു മാസം ഒരു 3 പാക്കറ്റ് ആകും. ഇത് കുഞ്ഞുവിൻ്റെ വെള്ളം കുടിയണ്ട. അതെ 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 നക്കി കുടിക്കാൻ നോക്കണം. കുഞ്ഞിലെ ഈ സ്വഭാവം ഉണ്ടായിരുന്നു കേട്ടോ കുഞ്ഞുവിന്. അവൻ വെള്ളം കുടിക്കാൻ പോകുമ്പോൾ അവൻ്റെ കൈ ആദ്യം പോയി വെള്ളത്തിൽ വീഴും. അതവന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു വിധത്തിലായിരുന്നു. കുഞ്ഞിന് രാവിലെ മരുന്നൊക്കെ കൊടുത്തു കേട്ടോ. അവൻ്റെ മുഴയൊക്കെ മാറാനുള്ള ഹോമിയോപ്പതി മരുന്നെല്ലാം കൊടുത്ത് അതൊക്കെ കുടിച്ച് വെളിയിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് അങ്ങനെ വന്നിരിക്കുകയാണ്. ഇനി നിറയെ ഫ്രണ്ട് റൂമെല്ലാം വൃത്തിയാക്കാനുണ്ട്. പിള്ളേരൊക്കെ ട്യൂഷൻ പഠിക്കാനൊക്കെ വരുന്നുണ്ട്. ഇന്നലെ മറ്റവൻ വന്ന് ഇവിടെ എല്ലാം നാറ്റിച്ചിട്ട് പോയതാണ്. ഇതിനകത്തൊക്കെ കയറി ലിയോപ്പി കിടക്കുന്ന പെട്ടിക്കകത്തൊക്കെ കയറി മൂത്രമൊക്കെ ഒഴിച്ച് റെഡിയാക്കി. അപ്പോൾ പിന്നെ ലിയോ ഇന്നലെ രാത്രി അവിടെ കിടന്നില്ല. അല്ലെങ്കിൽ ലിയോ ഇവിടെ ജനലിൻ്റെ ഇവിടെയാണ് കിടക്കുന്നത്. ഇന്നലെ ഇവിടെയും കിടന്നില്ല. ഇന്നലെ നേരെ അവളത് കുഞ്ഞു പെട്ടിക്കകത്ത് കയറി രാവിലെ നോക്കിയപ്പോൾ ഇതിനകത്ത് ഈ നീളമുള്ള പെട്ടിക്കകത്ത് കയറി അഡ്ജസ്റ്റ് ആയിരിക്കുകയായിരുന്നു. കുഞ്ഞു എപ്പോഴും ഇങ്ങനെ വെളിയിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെളിയിൽ പോകാൻ അവന് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ കുഞ്ഞിന് വെളിയിൽ പോകാൻ ആഗ്രഹമുണ്ട്. പക്ഷേ വെളിയിൽ ഡോഗ്സൊക്കെ ഉള്ളതുകൊണ്ട് ഇവർ വെളിയിറങ്ങുമ്പോൾ തന്നെ അത് ഓടിച്ചുകൊണ്ടിങ്ങ് അകത്ത് കയറ്റും. അപ്പോഴത്തേക്ക് അതുകൊണ്ട് അവൻ അങ്ങനെ വലിയ കാര്യമായിട്ട് പോകുന്നില്ല. കുറച്ച് നേരം വെളിയിലിരുന്നിട്ട് ഇങ്ങ് അകത്ത് കയറി വരും. അതുകൊണ്ട് ഇവർക്ക് വേണ്ടിയിട്ട് ചിക്കനും ഫിഷും ഒക്കെ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഒരു പീജിയന്റെ ഒരു കുഞ്ഞ് പ്രഷർ കുക്കർ തന്നെ വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ ചിക്കൻ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുഞ്ഞു അത് കഴിക്കില്ല. ലിയോ കുഞ്ഞു കഴിക്കും, ലിയോ കഴിക്കത്തില്ല. തൽക്കാലം രാവിലെ കുഞ്ഞു ഡ്രൈ ഫുഡ് കഴിച്ച് അഡ്ജസ്റ്റ് ആക്കും. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അഡ്ജസ്റ്റ് ആവില്ല കേട്ടോ. കുഞ്ഞു പിന്നെ അടുത്ത് പിന്നെ കരയാൻ തുടങ്ങും. കുഞ്ഞുവിന് ഡ്രൈ ഫുഡ് കൊണ്ടൊന്നും അഡ്ജസ്റ്റ് ആവത്തില്ല. അവൻ പിന്നെ കരച്ചിൽ തുടങ്ങും. അപ്പോൾ പിന്നെ നമ്മൾ അവന് ചിക്കനും മറ്റുമൊക്കെ ബോയിൽ ചെയ്ത് വെച്ചിരിക്കാൻ കൊടുക്കണം. ഇതാ കയറി പോകുന്നുണ്ട്. ഡ്രൈ ഫുഡും കഴിച്ച് നിക്കറൊക്കെ രാവിലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ടാണ് അവൻ പോകുന്നത്.
അല്ലാതെ ഇവൊന്നും കയറ്റാൻ പറ്റത്തില്ല കേട്ടോ. എല്ലായിടവും മൂത്രം ഒഴിച്ചിങ്ങനെ കൂട്ടും. ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വർഷം കൊണ്ട് CRPയിലൊക്കെ ഉള്ളതല്ലേ. അപ്പം ബോട്ടിൽസ് അത് ഇത് ഒരുപാട് ഇതുണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, താഴെ ഇരിപ്പുണ്ട്. കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരടുക്കും ചിട്ടയില്ലാതെ. ഇത് കണ്ടോ, ഒരുപാട് പാത്രങ്ങളൊക്കെ ഉണ്ട്. മോള് ചിലപ്പോഴൊക്കെ വന്ന് അടുക്കി വയ്ക്കും. എനിക്ക് ഒരുമാതിരി ഇതെല്ലാം കൂടെ കണ്ട് ഒരു മനസ്സ് മടുത്ത അവസ്ഥ. അപ്പോൾ മോളാണ് ചിലപ്പോഴൊക്കെ തോന്നുമ്പോൾ ദേഷ്യപ്പെട്ടിട്ട് അടുക്കി വയ്ക്കും. നെയ്യിൻ്റെ ബോട്ടിലുകളും മറ്റുമൊക്കെ ഇതുപോലെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഒരു സാറ് വന്നിട്ട് ഇവിടെ മുകളിൽ കൂടെ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് ഇവിടെ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റാൻഡ് അടിക്കുമ്പോഴത്തേക്ക് പിന്നെ കുറേ സാധനങ്ങളൊക്കെ പറക്കി സ്റ്റാൻഡിൻ്റെ മുകളിലോട്ട് വയ്ക്കുമ്പോൾ കുറച്ച് പിന്നെ ഒരാശ്വാസം കിട്ടും. എന്താണെന്നറിയില്ല കേട്ടോ. എല്ലാം കൂടെ ഒരു നെയ്യിൻ്റെ ബോട്ടിലായാലും എന്തിൻ്റെ ബോട്ടിലായാലും ഒന്നും കളയത്തില്ല. ഇതൊക്കെ കണ്ട ഇതൊക്കെ പിന്നെ തേയിലപ്പൊടി വാങ്ങുമ്പോഴത്തേക്ക് കിട്ടുന്ന ഡബ്ബകളാണ് കേട്ടോ. ടിന്ന് അത് സ്റ്റീലിൻ്റെ ഇതാണ്. 1 കിലോ വാങ്ങുമ്പോഴത്തേക്ക് 367 രൂപ വില വരും. അപ്പോഴത്തേക്ക് ഒരു മാസത്തേക്ക് ഏകദേശം 1 കിലോ തേയിലപ്പൊടി ചിലപ്പോൾ ചില മാസങ്ങളിൽ യൂസാവും, ചിലപ്പോൾ കുറച്ച് ബാക്കി വരും, അങ്ങനെയൊക്കെ. അപ്പോൾ ഇത് മാത്രമല്ല, ഒരുപാട് ഡിപ്പകൾ ഒരുപാട് ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ പിന്നീട് നമുക്ക് ആലോചിക്കാം. നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ പിന്നീട് എപ്പോഴെങ്കിലും നമുക്കിപ്പോൾ ഒരു ചിലരൊക്കെ ഗീവ് അവേ മറ്റൊക്കെ വയ്ക്കുമല്ലോ, അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ വീഡിയോസൊക്കെ കണ്ട് കമൻസ് ഇടുന്നവർക്ക് വേണ്ടിയിട്ടേ അങ്ങനെയൊക്കെ അയച്ചു കൊടുക്കുന്ന പരിപാടിയൊക്കെ പിന്നെ വയ്ക്കുന്നതായിട്ട് ആലോചിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ അതിനെ കൊണ്ട് നടക്കണം, അതിനെ ബോക്സിൽ കയറ്റി അയക്കേണ്ടതൊക്കെ ആവശ്യമുണ്ടല്ലോ. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു ഗീവ് അവേ പ്രോഗ്രാം ഒന്ന് നമ്മൾ വയ്ക്കുകയാണെങ്കിൽ ഒരാളിന് തന്നെ ഒരു നല്ല കമൻറ്റും വീഡിയോ ഷെയർ ചെയ്യണ ആളിനൊക്കെ വേണമെങ്കിൽ നമുക്കിപ്പോൾ ഇതുപോലത്തെ ഒരു വലുതും ഒരുതും ചെറുതുമൊക്കെ കൊടുത്താൽ അവർക്ക് സന്തോഷമാകും. പക്ഷേ അതിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, പിന്നീടാവട്ടെ. അപ്പോൾ ഞാൻ വീണ്ടും ഇവൻ്റെ അടുത്തേക്ക് വന്നു. കിച്ചണിൽ നിന്ന് ഇവൻ്റെ അടുത്തേക്ക് വന്നു. ഇങ്ങനെ ഇത് താഴെ ഇറങ്ങി നിന്നിട്ട് ഓ മ്യാവ് മ്യാവ് ചെയ്യുന്നുണ്ട്. ഓ ഓയ് എന്താടാ അമ്മ വീട്ടിൽ കയറുന്ന? ആ ഇവൻ ഭയങ്കര വിശപ്പുകാരനാണ്. ഇവൻ ഇപ്പോൾ താഴെ ഇറങ്ങി നിന്ന് മറ്റ് പൂച്ചകളുണ്ടാകുന്നുണ്ട്. അവൻ്റെ കണ്ണിൻ്റെ ഒരു കറക്റ്റ് ഇതിൽ കിട്ടുന്നുണ്ടോയെന്നറിയില്ല. അവൻ്റെ ഒരു നോട്ടത്തിൻ്റെ ഒരു വീക്ഷണമെന്ന് പറഞ്ഞാൽ അവന് വീടിൻ്റെ ഉള്ളിലോട്ട് വരണം. ഓ വീടിനകത്തോട്ട് വരണം, മറ്റ് പൂച്ചകളുമായിട്ടൊക്കെ ഒന്ന് അടിയിടണം. അതൊക്കെയാണ് അവൻ്റെ മനസ്സിൻ്റെ ഒരാഗ്രഹം. ഓ ദേ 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 നോട്ടം കണ്ട ആളിൻ്റെ കുഞ്ഞു അവിടെ വന്നിരിക്കണം. അതാണ് ആ ചരിഞ്ഞ ഒരു നോട്ടത്തിൻ്റെ അർത്ഥം. അതേ കുഞ്ഞൂട്ടൻ വന്ന് നിൽക്കണ. ഇത് ഈ ഇവിടം വരെയൊക്കെ തന്നെ കുഞ്ഞൂട്ടൻ്റെ വരവ്. കുഞ്ഞൂട്ടൻ ദേഷ്യക്കാരനായി കേട്ടാ. കുഞ്ഞൂട്ടൻ ഇപ്പോൾ ഇവൻ വന്നതിന് ശേഷം കുറച്ചധികം ദേഷ്യക്കാരനായി. അവൻ അകത്തോട്ട് കയറി അങ്ങ് പോയി. കുറച്ചധികം ദേഷ്യക്കാരനെന്ന ആഴ്ച വന്നതിന് ശേഷം എന്തോ അവൻ്റെ നമ്മൾക്ക് അവനടുത്തുള്ള സ്നേഹം കുറഞ്ഞോ ഇല്ലേ എന്നൊക്കെ അവനൊരു തോന്നൽ വന്നു തുടങ്ങി. അപ്പോൾ പിന്നെ ആരെങ്കിലുമൊക്കെ എടുക്കുമ്പോഴത്തേക്ക് അവൻ ശക്തമായിട്ട് കുതറാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് ശ്രമിക്കണുണ്ട്. പിന്നെ ഇന്നലെ തന്നെ അവനെ കൊഞ്ചിക്കാൻ പോയപ്പോഴത്തേക്ക് മോൻ്റെ ദേഹത്ത് നഖം ഇറക്കിക്കൊണ്ട് ചാടി. എന്ന് വെച്ചിട്ടാ ഭയന്നിട്ട് ചാടി ഓടുന്നത്. അങ്ങനെ ആകപ്പാടെയുള്ള അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ കൂടെയാണ് ഇവൻ്റെ വരവോടെ വീട്ടിനകത്ത് ഉണ്ടായ സംഭവ വികാസങ്ങൾ. അപ്പോൾ ഇപ്പോൾ രാവിലത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും എനിക്കവൻ നല്ല ജോലിയൊക്കെ ആക്കി വെച്ച് തന്നിട്ടുണ്ട്. വേണ്ടേ, ഇവന് നിറയെ മുള്ളും കേട്ടാ, മറ്റു പൂച്ചകളെ പോലെ ഒന്നും അല്ല. നിറയെ ഭക്ഷണവും കഴിക്കും, പിന്നെ സൂപ്പ് അതൊക്കെ കുടിച്ചുകൊണ്ട് ഇവൻ നന്നായിട്ട് മുള്ളുകയും ചെയ്യും, അപ്പിയൊക്കെ ഇട്ടൊരു പരുവാക്കും. അപ്പോൾ ഇതെല്ലാം ഇനി വൃത്തിയാക്കാനുണ്ട്. ഇതൊക്കെ തന്നെ രാവിലത്തെ പ്രോഗ്രാംസ് ഇന്നത്തെ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ചിലപ്പോൾ വൈകുന്നേരം ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ ഫ്രണ്ട്സ്. എന്നാൽ പിന്നെ താഴെ ഇരിക്കുള്ളൂ.